സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കണ്ണേറ് ദോഷം കൊണ്ട് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ദൃഷ്ടിദോഷം കൊണ്ട് പലതരം ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട് എങ്കിൽ, കണ്ണേറ് ദോഷം കൊണ്ട് അല്ലെങ്കിൽ ദൃഷ്ടിദോഷം കൊണ്ട് ജീവിതത്തിൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് നമുക്ക് വരുന്നത് എന്നുള്ളതിനെ കുറിച്ച് വീഡിയോയുടെ തുടർന്ന് വരുന്ന ഭാഗത്ത് വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ അത്തരം കണ്ണേറ് ദോഷങ്ങൾ, ദൃഷ്ടിദോഷങ്ങൾ, മറ്റുള്ളവരുടെ ഈർഷ്യ, എരിച്ചിൽ, ഇതൊക്കെ കൊണ്ട് നമുക്കുണ്ടാകുന്ന ദോഷങ്ങൾ നിങ്ങൾക്ക് ഭവിച്ചിട്ടുണ്ട് എങ്കിൽ, നിങ്ങളുടെ ഇന്നത്തെ അവസ്ഥയ്ക്കും കഷ്ടപ്പാടിനും ദൃഷ്ടിദോഷമാണ് കാരണമെങ്കിൽ ഒട്ടും ഭയപ്പെടേണ്ടതില്ല. ഒരു ഗ്ലാസ് ജലം ഉപയോഗിച്ചുകൊണ്ട് വളരെ എളുപ്പത്തിൽ അനായാസം നിങ്ങളുടെ ദൃഷ്ടിദോഷത്തെ, അതിൻ്റെ കെടുതിയെ, അതിൻ്റെ താക്കത്തെ കുറയ്ക്കുവാൻ സാധിക്കുന്നതാണ്. അതെങ്ങനെയെന്നുള്ളതല്ലേ, നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതുപോലെ വിശ്വാസ സംബന്ധമാർന്ന ജീവിത പുരോഗതിക്ക് ഉതകുന്ന അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. ജീവിതം ഒരു പുഴ പോലെ വളരെ സുഗമമായി ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സന്ദർഭത്തിലായിരിക്കും പെട്ടെന്നൊരു പ്രതിസന്ധി, ചില അപ്രതീക്ഷിതമായിട്ടുള്ള തടസ്സങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. സന്തോഷവും സമാധാനവും നിറഞ്ഞ ഗൃഹത്തില് വളരെ പെട്ടെന്ന് അംഗങ്ങൾ തമ്മിൽ ചില പൊട്ടിത്തെറികൾ, ബന്ധത്തിൽ കലുഷിതമാകുന്ന സന്ദർഭങ്ങൾ, ഇത്തരം സന്ദർഭങ്ങളൊക്കെ നമ്മുടെ ഗൃഹത്തിലുണ്ടാകാം. മാത്രമല്ല, നമ്മുടെ സമ്പാദ്യം ഒരു നിമിഷം കൊണ്ട് ചോർന്നൊലിച്ചു പോകുന്ന, ചിലവായി പോകുന്ന ഒരു അവസ്ഥ. ഒരുപാട് കാലം കൊണ്ടായിരിക്കും നമ്മളൊരു വലിയ സമ്പാദ്യം കെട്ടിപ്പടുക്കുന്നത്. അത് ഒരു നിമിഷ നേരം കൊണ്ട് ഏതെങ്കിലും വിധേന ദുർച്ചിലവായി പോകുന്ന ഒരവസ്ഥ സംജാതമാകുക. അപ്പൊ ഇതെന്തുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് നമുക്കിങ്ങനൊരു പ്രതിസന്ധി വന്നത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇതിന് കാരണം പലപ്പോഴും മറ്റുള്ളവരുടെ ദൃഷ്ടിദോഷവും കണ്ണേറ് ദോഷവും നാവേറ് ദോഷവും ഒക്കെ ആയിരിക്കാം. മറ്റുള്ളവരുടെ ദുഷിച്ച ഈ കണ്ണ് അല്ലെങ്കിൽ അവർ പറയുന്ന ദുഷിച്ച വാക്കുകൾ നമ്മുടെ ജീവിതത്തെ വളരെ സാരമായി ബാധിക്കും. തുടർന്ന് നമ്മുടെ ജീവിത പുരോഗതിക്ക് തടസ്സം സൃഷ്ടിക്കും. ചില പ്രത്യേക ലക്ഷണങ്ങൾ ഈ നെഗറ്റിവിറ്റി അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ദൃഷ്ടി, അതുപോലെ നാവേറ് ദോഷങ്ങൾ ഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ശരീരത്തിന് അനുഭവപ്പെടുന്നതാണ്. ആ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് അകാരണമായ ക്ഷീണം, അതുപോലെ ഉറക്കമില്ലായ്മ, എത്രയൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാലും നമുക്ക് ഉറങ്ങുവാൻ സാധിക്കാത്തൊരവസ്ഥ, ഉന്മേഷമില്ലായ്മ, അടിക്കടി മാറി മാറി വരുന്ന രോഗങ്ങൾ, ഒരുപക്ഷെ നമ്മൾ ദിനവും ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങി നടക്കേണ്ടുന്ന ഒരു അവസ്ഥ. ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് മരുന്ന് കഴിച്ചാലും ചില സന്ദർഭങ്ങളിൽ അസുഖങ്ങൾ വിട്ടുമാറാതെ വരിക. അതുപോലെ നമ്മുടെ ഗൃഹത്തിൽ വളർത്തുന്ന വളർത്തുമൃഗങ്ങൾ അടിക്കടി ചത്തുപോവുക, കുട്ടികളിൽ യാതൊരു അനുസരണയുമില്ലാതെ കാണപ്പെടുന്നത് ഒക്കെ തന്നെ ദൃഷ്ടിദോഷത്തിന്റെ ലക്ഷണങ്ങളാണ്. അഥവാ ഈ ദൃഷ്ടിദോഷത്തിന് നമ്മൾ പരിഹാരം ചെയ്തു കഴിയുമ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് അത്ഭുതകരമായിട്ട് നമുക്ക് പോലും വിശ്വസിക്കുവാൻ സാധിക്കുകയില്ല.
ആ രീതിയിൽ ഈ ദോഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന്, നമ്മുടെ ഗൃഹത്തിൽ നിന്ന്, നമ്മുടെ ശരീരം വിട്ട് മാഞ്ഞു പോകും എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നുവെങ്കിൽ ഇനി അതിനെക്കുറിച്ച് ഓർത്ത് വിഷമിക്കേണ്ടതില്ല. കേവലം ഒരു ഗ്ലാസ് ജലവും ഒരു പിടി കല്ലുപ്പും കൊണ്ട് നിങ്ങൾക്ക് ഈ പ്രശ്നത്തിൽ നിന്ന് പുറത്തു കടക്കുവാൻ സാധിക്കും. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു കർമ്മം ചെയ്യേണ്ടത് എന്നുള്ളത് അടുത്തതായിട്ട് നമുക്ക് പരിശോധിക്കാം. ഈ ഒരു കർമ്മം ശനിയാഴ്ച വേണം നമ്മൾ ചെയ്യുവാനാണ്. ആഴ്ചകളിൽ ശനിയാഴ്ചയും അതുപോലെ തന്നെ തിഥികളിൽ കറുത്ത വാവ് വരുന്ന അല്ലെങ്കിൽ അമാവാസി വരുന്ന ആ ദിവസവും നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. ഒന്നുകിൽ ശനിയാഴ്ച ആയിരിക്കണം, അല്ലാത്ത പക്ഷം കറുത്ത വാവ് വരുന്ന ദിവസം, അതിപ്പോ ഏത് ദിവസമായിരുന്നാലും കറുത്ത വാവിന്റെ അന്ന് നിങ്ങൾക്ക് ഈ ഒരു കർമ്മം ചെയ്യാം. ഇനി ഈ 2 ദിവസങ്ങളിൽ ഏത് ദിവസം എടുത്താലും രാത്രി 7 മണിക്ക് ശേഷം, അതായത് നമ്മളിപ്പോ സന്ധ്യയ്ക്ക് വിളക്ക് വെച്ച് നമ്മുടെ ഗൃഹത്തിൽ ആ വിളക്ക് കിട്ടതിന് ശേഷം, അണഞ്ഞതിന് ശേഷം മാത്രമേ ഈ കർമ്മം നിങ്ങൾ ചെയ്യുവാൻ പാടുള്ളൂ. ഒരു കണ്ണാടി ബൗളോ അല്ലെങ്കിൽ കണ്ണാടി ഗ്ലാസോ ചില്ല് ഗ്ലാസോ നിങ്ങൾ എടുക്കുക. അതിൽ നിറയെ ശുദ്ധമായ വെള്ളം, പച്ചവെള്ളം ഒഴിക്കുക. ഒരേ ഒരു സ്പൂൺ കല്ലുപ്പ് അല്ലെങ്കിൽ ഒരു പിടി കല്ലുപ്പ് ഈ ജലത്തിലിട്ട് ഒരു സ്പൂൺ കൊണ്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. കല്ലുപ്പ് പൂർണ്ണമായിട്ട് യോജിച്ചു പോകണം എന്നൊന്നുമില്ല. ഇങ്ങനെ തയ്യാറാക്കിയിട്ടുള്ള ഈ ബൗളിലെ ഉപ്പ് നിറഞ്ഞതായ ജലം നിങ്ങളുടെ ഗൃഹത്തിന്റെ അല്ലെങ്കിൽ നിങ്ങൾ കിടക്കുന്ന ആ ഒരു ബെഡ്റൂമിന്റെ അഗ്നിമൂല വരുന്ന ഭാഗം, അഗ്നിമൂല വരുന്ന ഭാഗം എന്ന് പറയുന്നത് കിഴക്ക് തെക്ക് ദിശ, ആ ഒരു കോൺ വരുന്ന ദിശയിൽ നിങ്ങൾക്ക് സൂക്ഷിക്കാവുന്നതാണ്. ഇനി ആ ഒരു ഭാഗത്ത് ഏതെങ്കിലും കാരണവശാൽ, അതായത് തെക്ക് കിഴക്കേ മൂലയിൽ നിങ്ങൾക്ക് ഈ പാത്രത്തിൽ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ഉപ്പുജലം സൂക്ഷിക്കാൻ സാധിച്ചില്ല എങ്കിൽ കിടക്കുന്ന മുറിയുടെ ഏതൊരു ഭാഗത്തും നിങ്ങൾക്കത് സൂക്ഷിക്കാവുന്നതാണ്. നമ്മുടെ കാല് തട്ടി മറിയാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കാം. എന്നിരിക്കലും ഈ അഗ്നിമൂലയിൽ നിങ്ങൾക്ക് സ്ഥാപിക്കുവാൻ സാധിക്കുമെങ്കിൽ അത് കുറച്ചുകൂടി എഫക്റ്റീവ് ആയിരിക്കും. നമ്മൾ ഇങ്ങനെ തയ്യാറാക്കി എടുത്തിട്ടുള്ള ഉപ്പ് വെള്ളം അല്ലെങ്കിൽ വെള്ളത്തിൽ ഉപ്പ് കലർത്തി എടുത്തിട്ടുള്ള കർമ്മത്തിന് ആധാരമായിട്ടുള്ള ഈ പ്രധാന വസ്തു ഇതുപോലെ നമ്മുടെ അഗ്നിമൂലയിലോ കാല് തട്ടി മറിയാൻ സാധ്യതയില്ലാത്ത ബെഡ്റൂമിലെ മറ്റു ഭാഗങ്ങളിലോ വെക്കുന്നതിന് മുൻപായിട്ട് നമ്മുടെ ശിരസിലും സർവ അംഗങ്ങളിലും 3 വട്ടം ചുറ്റുക. പ്രധാനമായിട്ട് ശിരസിൽ 3 വട്ടം ഇടം വലം ചുറ്റുക എന്നുള്ളതാണ്. അപ്പൊ 3 വട്ടം വലതോട്ടും 3 വട്ടം ഇടതോട്ടും ചുറ്റിയിട്ട് വേണം നമ്മൾ ഇത് നമ്മുടെ മുറിയിൽ വെക്കുവാൻ. നമ്മുടെ ശരീരത്തിൽ അടങ്ങിയിരിക്കുന്ന, ശരീരത്തെ ബാധിച്ചിട്ടുള്ള നെഗറ്റിവിറ്റി അല്ലെങ്കിൽ നെഗറ്റീവ് എനർജി ഈ ജലത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ആവാഹിക്കപ്പെടുവാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ നമ്മൾ ചുറ്റണം എന്ന് പറയുന്നത്. ഒരു റൂമിൽ ഇപ്പൊ ഭാര്യ, ഭർത്താവ്, 2 കുട്ടികൾ, അങ്ങനെ 4 പേരുണ്ടെങ്കിൽ പോലും ഒരു ഗ്ലാസ് ജലം ഈ കർമ്മം ചെയ്യുന്നതിന് മതിയാകും. ഇത് എല്ലാവരുടെയും ശിരസിൽ ഇടം വലം നമുക്ക് ചുറ്റാവുന്നതാണ്. ഓരോരുത്തരുടെയും അടുത്ത് ചെന്ന് ശിരസിന് മുകളിൽ 3 ഇടം ചുറ്റുക, 3 വലം ചുറ്റുക. ശേഷം നമുക്ക് ഈ ജലം നമ്മൾ കിടക്കുന്ന ആ ഒരു ഭാഗത്തേക്ക് ഒഴിച്ചു വെക്കാവുന്നതാണ്. ഇനി പിറ്റേ ദിവസം രാവിലെ ഈ ഒരു ജലമെടുത്ത് അതിന് നിറവ്യത്യാസം സംഭവിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ നോക്കാം. ചില സന്ദർഭങ്ങളിൽ ഈ ജലത്തിന് ഒരല്പം കറുത്ത നിറം നമുക്ക് കാണുവാൻ സാധിക്കും. ഇങ്ങനെ കറുത്ത നിറമുണ്ട് എങ്കിൽ കൊടിയ നെഗറ്റിവിറ്റി നമ്മുടെ ഗൃഹത്തെ ബാധിച്ചിട്ടുണ്ട് എന്നും ഗൃഹാംഗങ്ങളിൽ ബാധിച്ചിട്ടുണ്ട് എന്നും നമ്മുടെ സർവ്വ ദുഃഖങ്ങൾക്കും ദുരിതത്തിനും കാരണമായിരിക്കുന്നത് ആ ഒരു കണ്ണീർ അല്ലെങ്കിൽ ദൃഷ്ടി നാവേറ് ദോഷമാണ്, അല്ലെങ്കിൽ അത്തരത്തിൽ ക്ഷുദ്രകർമ്മങ്ങളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ആ കർമ്മം ചെയ്യുന്നതിലൂടെ ഈ ദോഷങ്ങൾ അകന്നുപോയി എന്നും നമുക്കിതിലൂടെ മനസ്സിലാക്കാം. ചില സന്ദർഭങ്ങളിൽ വളരെ പ്യുവറായിട്ടുള്ള വെള്ളമായിരിക്കും നമുക്ക് കാണുവാൻ സാധിക്കാം. അങ്ങനെയെങ്കിൽ നമുക്ക് ഇത്തരം ദോഷങ്ങൾ ഗൃഹത്തിൽ ബാധിച്ചിട്ടില്ല, അംഗങ്ങളിൽ ബാധിച്ചിട്ടില്ല, ഏതെങ്കിലും അസുഖങ്ങളുടെ ഫലമായിട്ടോ ശാരീരികമായിട്ടുള്ള അസുഖങ്ങളുടെ ഫലമായിട്ടായിരിക്കും ഈ ബുദ്ധിമുട്ടുകൾ എന്നുള്ളതാണ് അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിന് കൃത്യമായിട്ടുള്ള ചികിത്സ അപ്പോൾ നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവ വിട്ടുപോകുന്നതാണ്. ഇങ്ങനെ നമ്മൾ എടുക്കുന്ന ഈ വെള്ളം ഒരു കാരണവശാലും ചെടികളുടെ മൂട്ടിലോ മറ്റ് വൃക്ഷങ്ങളുടെ ചുവട്ടിലോ ഒഴിക്കാതിരിക്കുക. അവ പട്ടുപോകുന്നതിന് കാരണമാകും. ഇത് നമ്മൾ സിങ്കിൽ ഒഴിച്ച് കളയുക. ക്ലോസറ്റിലോ അല്ലെങ്കിൽ വാഷ് ബേസിലോ ഒന്നും തന്നെ ഒഴിക്കാതിരിക്കാം. അത് സിങ്കിൽ ഒഴിച്ച് കളയുക. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് വിശ്വാസത്തോടു കൂടിയിട്ട് ശുദ്ധമായ മനസ്സോട് കൂടിയിട്ട് നമ്മൾ ഈ ഒരു കർമ്മം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സർവ്വദോഷവും ഇതിലൂടെ നീങ്ങിപ്പോകും എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിലെ തടസ്സങ്ങൾ അകറ്റുന്നതിന് ഈ ഒരു കർമ്മം വളരെ ഫലപ്രദമായിട്ട് വർക്ക് ചെയ്യും. സങ്കടകരമായ നമ്മുടെ ജീവിത അവസ്ഥയിൽ നിന്ന് മാറി സന്തോഷം ജീവിതത്തിൽ നിറയ്ക്കുന്നതിന് ഈ ലളിത കർമ്മം വളരെയധികമാണ് നമ്മെ സഹായിക്കുന്നത്. അപ്പോ നമ്മുടെ ജീവിതത്തിൽ മാറ്റത്തിന് വേണ്ടിയിട്ട് അധികമൊന്നും കാത്തിരിക്കേണ്ട. ഒരു ഗ്ലാസ് ജലവും ഒരു പിടി കല്ലുപ്പും മാത്രം മതിയാകും നമുക്ക് നല്ല നാളുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ. അപ്പോൾ ജീവിതത്തിൽ ഞാൻ ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ മടി കൂടാണ്ട് വിശ്വാസത്തോടു കൂടി ആ ഒരു ഈശ്വരനെ വിശ്വസിച്ചുകൊണ്ട് ഈ ഒരു കർമ്മം ചെയ്തോളൂ. നിങ്ങളുടെ എല്ലാ പ്രതിസന്ധികളും ഈ ഒരു കർമ്മം ചെയ്യുന്നതിലൂടെ നീങ്ങിപ്പോകുന്നതാണ്. അപ്പൊ എല്ലാവർക്കും നന്മകൾ ഉണ്ടാകട്ടെ, ഐശ്വര്യം ഉണ്ടാകട്ടെ. വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.